മാറാ. അതാ അവിടെ. ഇപ്പൊ എല്ലാരും ഒരുമിച്ചായി.
അടിപൊളിയായിട്ട് പോകുന്നു ചേച്ചി.
ഇതേ പോന്നു. അത് വിളിച്ചോങ്ങി വിളിച്ചോങ്ങി. കുറച്ച്.
ഡയറക്ടറാണോ?
അജോട്ടാ, അജോട്ടാ.
ചേട്ടാ, പുതിയ ഗെറ്റപ്പാണല്ലോ പുതിയ സിനിമയുടെ.
ഒരു കള്ളന്റെ വേഷം അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ. കേറിക്കോട്ടെ.
ഗ്രേസ് അവിടെ നിൽക്കുവാണ്. ഒന്ന് നിൽക്കും, ഒന്ന് നിൽക്കും. സൗണ്ട് ഉണ്ടാക്കടാ. ഇനി ആരെങ്കിലും?
Sweet.
മലയാള സിനിമ കാണുന്ന പോലെയല്ലേ?
அந்த ஃபீல் குட். இதுக்கு முன்னாடி நான் பார்த்த ப்ரீமியர் டூரிஸ்ட் ஃபேமிலி தான்.
அப்படியா?
சசிகுமார் சார் எல்லாரும் இருந்தது இங்கே.
ஓ, நைஸ் நைஸ் நைஸ்.
அதுவும் நல்லபடியாக ரிசீவ் பண்ணிட்டாங்க.
பார்த்து சொல்லுங்கள் சார்.
நிறைய கண்டிப்பாக கண்டிப்பாக.
Thank you. So பயங்கரமாக ஆக்ட் பண்ணிருக்காங்க.
ചേട്ടാ, കുറച്ച് ഫ്രണ്ടിലോട്ട് കയറുമോ?
மைக்
ഇങ്ങനെ പിടിച്ചാൽ മതി.
ആ, കൈ പിടിച്ചാ മതി.
റാം സാറിന്റെ ഫിലിം മേക്കിംഗ് പറയണ്ട, ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള നല്ല കാമ്പുള്ള സിനിമ ചെയ്യുന്ന ആളാണ് റാം സാർ.
മൈക്ക് അവിടെ
അപ്പൊ ഈ സിനിമ കണ്ടപ്പോഴും ആ സാറിൻ്റെ ഒരു സിനിമ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി.
ക്യാമറ മുമ്പിൽ ബാക്കിലോട്ട്
നന്നായി തമാശ വർക്കായിട്ടുണ്ട്. നല്ല രസമുള്ള തമാശകളും നല്ല ക്യൂട്ടായിട്ടുള്ള തമാശകളും സാറിൻ്റെ ലൈഫിനെ കുറിച്ചുള്ള സാറിൻ്റെ വിഷനും ഒക്കെ വെച്ചിട്ട് നല്ല ക്യൂട്ടായിട്ട് നല്ല മ്യൂസിക്കലായിട്ടുള്ളൊരു സിനിമ നന്നായി ആസ്വദിച്ചു.
മൈക്കാണോ? മൈക്കാണോ?
അതുപോലെ ഇദ്ദേഹത്തിന്റെ ആക്ടിങ് കണ്ട് ഭയങ്കര ഈസി ആയിട്ട് ആക്ട് ചെയ്തു. ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി. നന്നായിട്ട് എൻജോയ് ചെയ്തു, നന്നായി ചിരിച്ചു, നന്നായിട്ട് എൻജോയ് ചെയ്തു സിനിമ കണ്ടതിന്. റാം സാറിൻ്റെ ഒരു ഫാനാണ്, കുറേ നാളുകളായിട്ട് അറിയാം. എന്തായാലും നന്നായി വരട്ടെ,
എടാ,
വരുന്നുണ്ടോ?
അടിപൊളിയായിട്ട് വരട്ടെ. നല്ലൊരു
Thank you sir, thank you, thank you.
Mike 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 mike.
ഇത്തിരി ഫ്രണ്ട് നിതിനെ, നിന്റെ ക്യാമറ ഫ്രണ്ടിൽ മൊത്തം.
മൈക്ക്.
എല്ലാം കൂടെ പിടിക്കോ?
അവിടെ തന്നെ വെച്ചെടുത്താൽ പോരെ?
ആ, കയ്യിൽ വെച്ചാൽ മതി, കയ്യിൽ വെച്ചാൽ മതി.
ഒരുപാട് സന്തോഷമുണ്ട്.
നിതിനെ,
വളരെ ഗംഭീരമായ മൂവിയാണ്. പ്രത്യേകിച്ച് റാം സാറിന്റെ വലിയൊരു ഫാൻ കൂടിയാണ്. റാം സാറിന്റെ എല്ലാ സിനിമകളും കാണാറുള്ളതാണ്. ശിവ ഞങ്ങൾ സിസിയിലുള്ള ഒരു പരിചയമാണ്.
അത് കയ്യടാ.
ഭയങ്കര രസമായിട്ട് ഹ്യൂമറൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തു. ഷൈൻ പറഞ്ഞ പോലെ ഗംഭീരമായിട്ട് ചെയ്തു. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. All the best. ഒരു ഹിറ്റായി.
Thank you, thank you, thank you.
എടീ,
ആ, അത് അടുത്ത.
Thank you sir. Thank you sir.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നിബിനെ, എടാ, നിന്റെ കയ്യടാ.
ഈ ഗംഭീര സിനിമയാണ്. ആക്ച്വലി എനിക്കൊന്ന് എല്ലാവരും ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. കാരണം ഞാൻ ഇവര് തന്നെ പറയുന്ന പോലെ
ഇവർ തന്നെ പറയുന്നത് പോലെ ഇതൊരു പുതിയ കഥയല്ല, പക്ഷേ നമ്മൾ കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ളതാണെങ്കിലും നമ്മുടെ ലൈഫിൽ തന്നെ തോന്നുന്ന കുറേ കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഒരു പാരന്റ് എന്ന നിലയിൽ എനിക്ക് ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് മകനും കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും, എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തു. ഞാൻ ശരിക്കും എൻ്റെ വീട്ടിലിരുന്ന് കാണുന്ന പോലെ ഒരു ഫീൽ, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ കാണുന്ന പോലെ തോന്നി. ഭയങ്കര രസമുള്ള സിനിമയാണ്, ഇച്ചിരി ഇമോഷണലാണ്, പക്ഷെ ലൈറ്റ് ഹാർട്ടഡാണ്. നമ്മുടെ ഗ്രേസും അജു, ഗ്രേസിൻ്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ല, ഗംഭീര പെർഫോമൻസ് ആണ്. നമ്മൾ കുറേയേറെ ചിരിക്കാനുണ്ട്, ഒരുപാട് ഏരിയകളിൽ ചിന്തിക്കാനുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആണ്. പറ്റുകയാണെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യേണ്ട ഒരു സിനിമയാണ്. എനിക്കിത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
എടാ കൈ കൂടി.
ബ്യൂട്ടിഫുൾ ഫിലിം, വളരെ നല്ല സിനിമ, ക്രേസി ഗുഡ്.
സണ്ണി ജോർജ് ഫ്രണ്ടിലോട്ട് വരുന്നു പറയോ?
എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടെ ഇവിടെ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, നല്ല നല്ല കലക്കൻ സിനിമയാണ്. നല്ല ഫാമിലി സ്റ്റോറിയാണ്. പക്ഷെ എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്. ചിരിച്ച് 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 അങ്ങനെ ഇരിക്കാം ഒരുപാട് സമയം. പിന്നെ ചിന്തിക്കാനും ഒരുപാടുണ്ട്. നല്ല രസമുള്ള പൊളിറ്റിക്സ് ഒക്കെ പറയുന്നത്. സോ ഒരു മസ്റ്റ് വാച്ച് സിനിമ. കുട്ടികൾക്ക് കാണാവുന്ന പടമാണ്.
ഉണ്ടായിരുന്നു സിനിമ?
നല്ലൊരു സിനിമയാണ്. ഒരു സ്ലൈസ് ഓഫ് ലൈഫ് പടമാണ്. തീർച്ചയായിട്ടും ഫാമിലിയുടെ കൂടെ വന്ന് കാണാൻ പറ്റിയൊരു പടമാണ്. എല്ലാവർക്കും ഇഷ്ടമാവും.
ഒരുപാട് ചിരിക്കാൻ പറ്റി.
ചിരിക്കാൻ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. നല്ലൊരു ഫീൽ ഗുഡ് ഫിലിമാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും.
ആ ഓ യെസ്.
ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു പടം. ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു പടമാണ്. ഒരു എന്താ പറയാ, നമുക്ക് ഭയങ്കര എല്ലാവർക്കും ഫാമിലിയായിട്ട് കണക്ട് ചെയ്യും. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ജനറേഷനിലുള്ള കുട്ടികളുടെ കാര്യങ്ങളാണെങ്കിലും എല്ലാ ക്യൂട്ട് ലിറ്റിൽ തിങ്സ് ഭയങ്കര രസമായിട്ട് എടുത്തിട്ടുണ്ട്. ഓൾറെഡി സാറിന്റെ പടം ഭയങ്കര അടിപൊളിയാണ്. ആസ് ലൈക്ക് സീൻ this, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ഫീൽ ഗുഡ് മൂവി. നമുക്ക് തിയേറ്ററിൽ ഇരിക്കുമ്പോൾ തന്നെ അതിന്റെ ആംബിയൻസ് ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. സോ യാ, അടിപൊളി പടം. Thank you, thank you so much.
മാറ ഉണ്ണി, മാറ
പോയി പറഞ്ഞപ്പം തന്നെ പോയി.
ഉണ്ണി. രാജേഷേട്ടാ, അനുവിന് കൊടുക്കണം മൈക്ക്.
അനുവേട്ട
അനു അനു മൈക്ക് പിടിക്കൂ. ഇതും കൂടെ ഒന്ന് ഈ മൈക്ക് കൂടെ ഒന്ന് പിടിച്ചേക്കോ.
ഇവിടെ നിന്ന് കറക്റ്റായിട്ട് പിടിച്ചാൽ മതി.
വിളിച്ചു.
വിഷ്വൽ അടിപൊളി പടം, ഒരുപാട് ഇഷ്ടമായി. കുറെ ചിരിക്കാനുണ്ട്. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. കുട്ടികളെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് സിനിമയിൽ. എല്ലാവരും ഗ്രേസ് അടിച്ചു പൊളിച്ചു, ശിവ സാറും അടിച്ചു പൊളിച്ചു. ഗ്രേസ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഷോർട്സ് ഒക്കെ നല്ല ഭംഗി, നല്ല രസമാണ് കാണാനായിട്ട്. സോ എല്ലാവരും കാണാൻ സിനിമ, എൻജോയ് ചെയ്യാൻ സിനിമ.
ചേട്ടനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പയ്യൻ അടിച്ചു പൊളിച്ചു, നല്ല നല്ല രസമുണ്ടായിരുന്നു.
അജു ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അയച്ചേട്ടൻ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? നല്ല ലൈക്ക് നല്ലൊരു വെരി ക്യൂട്ട് റോളാണ്.
ലൈക്ക് നല്ലൊരു വെരി ക്യൂട്ട് റോളാണ് അഞ്ജലിയും അജുചേട്ടന്റെ ആ ഒരു നല്ല വെരി നൈസ്, നല്ല സ്വീറ്റ് മൂവിയാണ്.
അഞ്ജലിയും അജുചേട്ടന്റെ ആ ഒരു നല്ല വെരി നൈസ്, വെരി സ്വീറ്റ്, നല്ല സ്വീറ്റ് മൂവിയാണ്.
ഫാമിലി
അതെ, ഫാമിലി ആയിട്ട് കാണാം.
അതെ, ഫാമിലി ആയിട്ട് കാണാം.
എന്ന് വെച്ചാൽ പാട്ടിൽ കൂടെ പോകുന്ന ഒരു മ്യൂസിക്കൽ ഒരു സിനിമയാണ്.
എന്ന് വെച്ചാൽ പാട്ടിൽ കൂടെ പോകുന്ന ഒരു മ്യൂസിക്കൽ ഒരു സിനിമയാണ്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഓക്കെ.
ഓക്കെ.